ഏവർക്കും ഡെമോക്രാറ്റിക് മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയമുള്ളവരെ, കേരളത്തിലെ ഡോക്ടർ ഹാരിസിന് കേരള ജനത ഒന്നടങ്കം സംരക്ഷണം നൽകേണ്ട ഒരു കാലഘട്ടം സംജാതമായിരിക്കുന്നു. കേരളത്തിലെ സാധാരണക്കാരുടെ ആരോഗ്യത്തെ വെന്റിലേഷനിൽ കിടത്തിക്കൊണ്ട് കമ്മ്യൂണിസം എല്ലാ കാലത്തും എതിർത്തിരുന്ന അമേരിക്കയിലേക്ക് പൊതുജനത്തിൻ്റെ നികുതി പണം കൊണ്ട് ചികിത്സക്കും കുടുംബസമേതം ടൂറും നടത്തി പി ആർ വർക്കിലൂടെ കേരളം നമ്പർ വൺ ആണ് എന്ന് പ്രചരിപ്പിച്ചിരുന്ന പിണറായിസ്റ്റുകളുടെ നെഞ്ചത്തേക്ക് അടിമയല്ലാത്ത ഇടതുപക്ഷക്കാരൻ ഡോക്ടർ ഹാരിസ് നടത്തിയ ഓപ്പറേഷൻ്റെ മുറിവിലെ നീറ്റൽ പാർട്ടിക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കിട്ടിയ അവസരം രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കാതെ സത്യം പറഞ്ഞ ഡോക്ടറെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാവുന്ന ചോദ്യങ്ങൾ ചോദിക്കാതെ മെഡിക്കൽ എത്തിക്സുകളെ ബഹുമാനിക്കുന്ന, ഡ്യൂട്ടിക്കപ്പുറം രോഗികൾക്ക് വേണ്ടി കൂടുതൽ സമയം കണ്ടെത്തുന്ന മനുഷ്യസ്നേഹം നെഞ്ചേറ്റിയ ഡോക്ടർ ഹാരിസിന് കക്ഷിഭേദമന്യേ സംരക്ഷണമൊരുക്കാൻ കേരള ജനത തയ്യാറാകുമ്പോഴാണ് മറ്റ് ഡോക്ടർമാർക്കും സത്യം പറയാൻ ആത്മവിശ്വാസം ഉണ്ടാവുകയുള്ളൂ. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മൈക്കും പിടിച്ച് ആവശ്യമുള്ളതും ഇല്ലാത്തതും ചോദിച്ച് വാർത്തകൾക്ക് വേണ്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും വഷളാക്കുകയും കൂടുതൽ റീച്ചുള്ള മറ്റൊരു വാർത്ത കിട്ടുമ്പോൾ മർമ്മപ്രധാനമായ വിഷയം മറന്നുപോവുകയും ചെയ്യുന്ന പത്രക്കാരുടെയും പ്രതിപക്ഷത്തിൻ്റെയും പതിവ് നാടകങ്ങൾ ആവർത്തിക്കാതെ കേരളത്തിൻ്റെ സാധാരണക്കാരുടെ ആരോഗ്യമിട്ട് കളിയാട്ടം നടത്തുന്നവർക്കെതിരെ നിതാന്ത ജാഗ്രതയോടെ ആരോഗ്യമേഖലയിലെങ്കിലും രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കപ്പുറം നിരന്തരമായി വിഷയങ്ങളെ ഉയർത്തിക്കൊന്നു കൺ കൊണ്ടുവന്നുകൊണ്ട് പ്രതികാരമൂർത്തിയായ പിണറായിയുടെ നടപടികൾക്ക് പാത്രമാവാൻ ഇന്ന് മാത്രമല്ല നാളെയും ഒരു യഥാർത്ഥ ഡോക്ടറായ മനുഷ്യസ്നേഹിയായ ഡോക്ടറെ വിട്ടുകൊടുക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.